Hi friends, welcome to Top Speed Malayalam. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതിനടുത്തുള്ള ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. ആദ്യത്തെ ഫാക്റ്റ്, പഴയ മോറിസ് ഓക്സ്ഫോർഡ് സീരീസ് രണ്ടാമനെ മാറ്റിക്കൊണ്ട് പുതിയ മോറിസ് ഓക്സ്ഫോർഡ് സീരീസ് മൂന്നാമൻ എന്ന പേരിൽ പ്രശസ്തമായിട്ടാണ് ഹിന്ദുസ്ഥാൻ അംബാസിഡർ കാറിൻ്റെ ഉത്ഭവം. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് മുൻപ് ഹിന്ദുസ്ഥാൻ മോട്ടോഴ്സ് ലിമിറ്റഡ് ഗുജറാത്തിലെ പോർട്ട് ഓഖയിലെ ഒരു പ്ലാന്റിൽ ഹിന്ദുസ്ഥാൻ ടെൻ കൂട്ടിച്ചേർക്കാനായി തുടങ്ങിയിട്ടുണ്ട്. അസംബ്ലി ചെയ്യാനായിട്ട് അങ്ങനെ ഒരു പ്ലാന്റ് സ്റ്റാർട്ട് ചെയ്തിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാല് വരെ ഇത് ഉൽപ്പാദനം തുടർന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ ആയിരത്തി നാനൂറ്റി എഴുപത്തിയെട്ട് സി സി സൈഡ് വാൽവ് എഞ്ചിനുള്ള അംബാസിഡർ ഇന്ത്യൻ റോഡുകൾ ഏറ്റെടുത്തു. ഈ എഞ്ചിൻ മുൻ ഹിന്ദുസ്ഥാൻ ഫോർട്ടീൻ മോഡലിൽ നിന്ന് എടുത്തതാണ്. ഒരു ചെറിയ കാലയളവിൽ അംബാസിഡർ ഹിന്ദുസ്ഥാൻ മോട്ടോഴ്സിന് വലിയൊരു വരുമാനം കൊണ്ടുവന്നു. കോണ്ടസ, ട്രക്കർ, പോർട്ടർ, പുഷ്പക് എന്നീ മോഡലുകൾ നിരത്തിലിറക്കാൻ ഈ ഒരു വരുമാനം അവരെ സഹായിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ ഫാക്റ്റ്, ഇന്ത്യൻ റോഡുകൾക്ക് അനുയോജ്യമായ എഞ്ചിനായിരുന്നു അംബാസിഡറിൻ്റെത്. ഇപ്പോഴും അംബാസിഡർ കാറുകളിൽ യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്ന വ്യക്തികളാണ് കൂടുതലും ഇന്ത്യക്കാർ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിലെ ആദ്യ അംബാസിഡർ മോഡൽ മുതൽ രണ്ടായിരത്തി പതിമൂന്നിലെ അംബാസിഡർ എൻകോർ മോഡൽ വരെ ഇന്ത്യൻ റോഡുകളിൽ ക്ലാസിക് ഐക്കോണിക് വിഭാഗത്തിൽ പല മാറ്റങ്ങളും കൊണ്ടുവന്നിട്ടുണ്ട് നമ്മുടെ അംബാസിഡർ. പക്ഷേ ഒന്നു മാത്രം മാറിയിട്ടില്ല, അംബാസിഡറിൻ്റെ ആ ഐക്കോണിക് രൂപം. അതിനുശേഷം കരുത്തുറ്റ എഞ്ചിനിൽ ചില മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ആദ്യകാല മോഡലുകൾക്ക് ആയിരത്തി നാനൂറ്റി എഴുപത്തിയാറ് C C side valve petrol എഞ്ചിനാണ് ഉപയോഗിച്ചിരുന്നത്. ഇതിന് പകരം ആയിരത്തി നാനൂറ്റി എൺപത്തി ഒമ്പത് സി സി അൻപത്തിയഞ്ച് B H P overhead valve B M C B series petrol എഞ്ചിനും ഉപയോഗിച്ചിരുന്നു. നാല് വർഷത്തിന് ശേഷം കാർ അംബാസിഡർ നോവയായി വിപണിയിലെത്തിച്ചു. ആയിരത്തി നാനൂറ്റി എൺപത്തി ഒമ്പത് സി സി മുപ്പത്തിയേഴ് B H P B series diesel എഞ്ചിനാണ് ആ കാറിലുണ്ടായിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലാണ് അംബാസിഡർ മാർക്ക് വൈ പതിപ്പ് പുറത്തിറക്കുന്നത്. അൻപത്തിയഞ്ച് B H P petrol deluxe പതിപ്പിലും മുപ്പത്തിയേഴ് ബി എച്ച് പി ഡീസൽ എഞ്ചിനിലും ഈ മോഡൽ പുറത്തിറങ്ങിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ അംബാസിഡറിൽ മറ്റൊരു എഞ്ചിൻ പതിപ്പ് പുറത്തു വന്നു. ഇസൂസുവിൻ്റെ ഒന്ന് പോയിൻറ്റ് എട്ട് ലിറ്റർ എഞ്ചിനാണ് അതിലുണ്ടായിരുന്നത്. മൂന്നാമത്തെ ഫാക്റ്റ്, ഇന്ത്യൻ റോഡുകളിലെ രാജകീയ യാത്രയുടെ ഓർമ്മകളാണ് നമ്മുടെ ഓരോ അംബാസിഡർ കാറും കാണുമ്പോൾ നമുക്ക് തോന്നാറ്. ഇന്ത്യൻ റോഡുകളുടെ രാജാവായ അംബാസിഡർ കാറിനെ ഉയർത്തിക്കാട്ടാൻ ഏറ്റവും വലിയ ഘടകം അതിൻ്റെ കരുത്തുറ്റ മസ്കുലർ ബോഡി തന്നെയാണ്. അതിന് മറ്റൊരു സമാനതകളില്ലാത്ത സുരക്ഷയും ഉറപ്പുവരുത്താൻ കഴിഞ്ഞിട്ടുണ്ട്.
പിന്നിൽ ഡ്രം ബ്രേക്കുകളും ഫ്രണ്ടിൽ സർവോ അസിസ്റ്റഡ് ഫ്രണ്ട് ഡിസ്ക് ബ്രേക്കുകളും അംബാസിഡറിലുണ്ട്. യാത്രക്കാർക്കും ഡ്രൈവർമാർക്കും സുരക്ഷ ഉറപ്പുവരുത്താൻ ഇത് സഹായിച്ചിട്ടുണ്ട്. ആ കരുത്തുറ്റ പുരുഷത്വം കൊണ്ട് ഇന്ത്യൻ ഗതാഗത കുരുക്കിലൂടെ കടന്നു പോകുമ്പോൾ ഒരു വലിയ രാജാവിനെ പോലെയാണ് നമുക്ക് അംബാസിഡർ കാറിനെ തോന്നാറ്. വിശാലമായ ഇരിപ്പിടവും സൗകര്യങ്ങളും മികച്ച ഇന്ത്യൻ കുടുംബ കാഴ്ചപ്പാടിന് അനുയോജ്യമായിട്ടുള്ള ഒരു കാറായിരുന്നു അംബാസിഡർ. നാലാമത്തെ ഫാക്ടർ, സ്ഥിരമായ സേവനത്തിൻ്റെ അമ്പത് വർഷത്തോടു കൂടിയ വിൻറ്റേജ് കാർ എന്ന ഒരു ബഹുമതി കൂടി നമുക്ക് അംബാസിഡറിനുണ്ട്. സ്വാതന്ത്ര്യ സമരകാലത്ത് ഇന്ത്യയുടെ പക്വതയ്ക്ക് സമാന്തരമായിട്ട് അംബാസിഡർ എല്ലായ്പ്പോഴും ഇന്ത്യൻ വിപണിയുടെ പ്രിയപ്പെട്ട കാറാണ്. മോറിസ് ടു കാറാണ് അംബാസിഡറിന് അടിസ്ഥാനം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ ഇതിൻ്റെ ഉൽപ്പാദനം ഇന്ത്യയിലേക്ക് മാറ്റിയതോടെ ഈ കാർ അംബാസിഡർ എന്ന് പുനർനാമകരണം ചെയ്യപ്പെട്ടു. മോറിസ് രണ്ടാമനിൽ നിന്ന് മോറിസ് മൂന്നാമൻ്റെ രൂപത്തിൽ മാറ്റിയവയായിരുന്നു ഇത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ അംബാസിഡർ നാലാമൻ എന്ന പേരിൽ കാർ നിർമ്മിക്കപ്പെട്ടു. അഞ്ചാമത്തെ ഫാക്റ്റ്, കാലത്തിനനുസരിച്ചുള്ള ഒരു മാറ്റം. എന്നുവെച്ചാൽ നമ്മുടെ അംബാസിഡറിന് എന്തായിരുന്നോ പണ്ടുള്ള രൂപം അതുതന്നെയായിരുന്നു അവസാനം വരെ ഉണ്ടായിരുന്നത്. പക്ഷേ അതിൻ്റെ ഉള്ളിൽ എൻജിൻ മുതൽ ആ പല ടെക്നോളജികൾ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിലെ ആദ്യ അംബാസിഡർ റോഡരികിൽ കൊണ്ടുവന്നത് മുതൽ മോറിസ് ഓക്സ്ഫോർഡിൽ നിന്ന് അംബാസിഡർ എൻകോറിലേക്ക് നിരവധി മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അംബാസിഡറിൻ്റെ ക്ലാസിക് തനിമ അങ്ങനെ നിലനിർത്തിയാണ് രൂപമാറ്റങ്ങൾ സംഭവിച്ചത്. അവസാനമിറങ്ങിയ അംബാസിഡർ മോഡലുകളിൽ ഡിസ്ക് ബ്രേക്കുകൾ, A B S, air bag എന്നിവയൊക്കെ ഇടം പിടിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിമൂന്ന് അംബാസിഡർ എൻകോർ എന്ന മോഡൽ പുറത്തിറങ്ങിയത് രണ്ട് ലിറ്റർ ഡീസൽ എൻജിൻ, അതുപോലെ ഒന്നേ പോയിൻറ്റ് രണ്ട് ലിറ്റർ പെട്രോൾ എൻജിൻ കരുത്ത് പകർന്നിട്ടാണ്. ആറാമത്തെ ഫാക്ട്, ലോകത്തിലെ ഏറ്റവും വലിയ ടാക്സി വാഹനങ്ങൾ വിടവാങ്ങി എന്നതാണ് അംബാസിഡറിൻ്റെ തിരോധാനമല്ല അംബാസിഡർ നിർത്തിയതോടുകൂടി നമുക്ക് പറയാൻ പറ്റുന്നത്. ലോകത്തിലെ ഏറ്റവും മികച്ച ടാക്സി വാഹനങ്ങൾ തിരഞ്ഞെടുക്കുന്നതിൽ ലോകത്ത് ആധികായന്മാരായ എല്ലാവരെയും പിന്തള്ളിക്കൊണ്ട് മുംബൈയിൽ നിന്നുള്ള അംബാസിഡർ ടാക്സി ലോകത്തിലെ മികച്ച ടാക്സിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. അതിൽ അംബാസിഡറിനോട് തോറ്റുപോയ കുറച്ച് പ്രധാനികളുണ്ട്. അവരാരൊക്കെയാണെന്ന് പറഞ്ഞുതരാം. Russian limousine, Volkswagen Beetle, Black London cab എന്നിവരായിരുന്നു അതിൽ പ്രധാനികൾ. മുംബൈ സിറ്റിയിൽ മാത്രം ഏകദേശം എഴുപത്തി അയ്യായിരത്തോളം അംബാസിഡർ ടാക്സികൾ സർവീസ് നടത്തിയിരുന്നു എന്നുള്ളതാണ് മറ്റൊരു അതിശയിപ്പിക്കുന്ന കാര്യം. ഇനി ഏഴാമത്തെ ഫാക്റ്റ്, ഇന്ത്യൻ റോഡുകളിൽ നിന്നും തകർക്കാനാവാത്ത റെക്കോർഡുകളുടെ ഉടമയാണ് അംബാസിഡർ കാറുകൾ. മോറിസ് ഓക്സ്ഫോർഡിൽ നിന്ന് തുടങ്ങി ഇന്ത്യയിലെ ഏറ്റവും പ്രിയപ്പെട്ട കാറായി മാറിയ അംബാസിഡർ ഏറ്റവും കൂടുതൽ കാലം ഇന്ത്യയിൽ നിലനിന്ന പാസഞ്ചർ കാറെന്ന അപൂർവ നേട്ടത്തിന് അർഹമായിട്ടുണ്ട്. ഏകദേശം അറുപത് വർഷത്തോളം രാജകീയമായിട്ട് ഇന്ത്യൻ റോഡുകളിൽ യാത്രാസുഖം ജനങ്ങൾക്ക് നൽകിയ ഇന്ത്യൻ വാഹനങ്ങളുടെ രാജാവ് തന്നെയായിരുന്നു അംബാസിഡർ.
ആയിരത്തി തൊള്ളായിരത്തി എൺപത് വരെ ഇന്ത്യൻ റോഡുകളിൽ വിൽക്കപ്പെടുന്ന ഒരേ ഒരു കാറും അംബാസിഡർ മാത്രമായിരുന്നു. ഇന്ത്യക്കും അതുപോലെ തന്നെ ഹിന്ദുസ്ഥാൻ മോട്ടോഴ്സിനും ഏറ്റവും കൂടുതൽ വരുമാനമുണ്ടാക്കി കൊടുത്ത മോഡലും അംബാസിഡർ തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ ഏകദേശം പതിനായിരം യൂണിറ്റ് അംബാസിഡർ കാറുകളാണ് ഇന്ത്യൻ വിപണിയിൽ വിൽക്കപ്പെട്ടത്. രണ്ടായിരത്തി നാലിൽ ഇത് ഏകദേശം തൊണ്ണൂറായിരം യൂണിറ്റായിട്ട് കൂടുകയാണ് ചെയ്തത്.